വറ്റി വരുമ്പോഴേക്കും നമുക്കിത് ആട്ടിയെടുക്കാം. ഇത് മസാലക്കൂട്ട് തയ്യാറാക്കണ വിധം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങ എടുത്ത് അതിലേക്ക് പെരുംജീരകവും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ചേർത്ത് ഇത്തിരി വേപ്പില ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇത് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. നമ്മൾ തേങ്ങ വറുത്ത് വെച്ചതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിത് മിക്സിയിലാട്ടാൻ പോവുകയാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. ഈ കോഴി തയ്യാറാക്കണ വിധം ഞാൻ ആദ്യം പറഞ്ഞു തരാം. കോഴി നന്നായി കഴുകി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി ചിക്കൻ മസാലയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാനിത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. കുറച്ച് ഒരു 5 മിനിറ്റോളം വയ്ക്കുക. അത് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. കടുക് ഇടുക. ഇടുക. കടുക് പൊട്ടുന്നത് വരെ കാത്തിരിക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കുറച്ച് വേപ്പില ഇടാം. ഇത് സബോളയും പാത്രത്തിലേക്ക് ഇടുക. നന്നായി ഇളക്കുക. മുളക് ചേർക്കണം. പച്ചമുളക് ഇട്ടതിന് ശേഷം നല്ലോണം സബോള വരട്ടിയെടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളറാവുമ്പോൾ നിർത്താം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നന്നായി സബോളയുമായി ഇളക്കുക. ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടണം. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത ഈ ഇറച്ചി ഇതിലേക്ക് ഇടുക. നന്നായി ഇളക്കുക. സബോള ഒക്കെ അതിൽ പിടിക്കണം.
ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കുക. ഇത് നന്നായി വറ്റിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇറങ്ങി വരും. മൂടി വയ്ക്കാം. ഇതിലേക്ക് തുറന്ന് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ മൂടി വയ്ക്കണം. വീണ്ടും നമ്മൾ മൂടി തുറന്ന് ഒന്ന് ഇളക്കണം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വയ്ക്കാം. ഇത് മൂടി വെച്ച് 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് ഇളക്കണം. വീണ്ടും തുറന്ന് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങ അരച്ചത് ഒഴിക്കുക. കുറച്ച് ഇത്തിരി വെള്ളം ഇതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായി ഇളക്കുക. അതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർക്കാം. എന്നിട്ട് ഇത് മൂടി വയ്ക്കുക.
ഞാൻ ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് മൂടി വയ്ക്കാം, വേവിക്കാം. തീ ഇത്തിരി കൂട്ടി വയ്ക്കാം. 15 മിനിറ്റോളം വേവിക്കാം. നമ്മൾ തുറന്നതിന് ശേഷം കുറച്ച് മസാലപ്പൊടി ഇടുക.